നമസ്കാരം. നമ്മളുടെ യൂണിവേഴ്സിറ്റികളിൽ പടർന്നു പിടിക്കുന്ന ഒരു മഹാരോഗത്തെക്കുറിച്ചാണ് ഇന്ന് പ്രേക്ഷകരോട് സംസാരിക്കുന്നത്. പ്രത്യക്ഷമായ വലിയ ലക്ഷണങ്ങളില്ലാതെ, എന്നാൽ ചിലയിടത്തൊക്കെ ചില ലക്ഷണങ്ങൾ കാണിച്ചുകൊണ്ട് തന്നെ പടർന്നു പിടിക്കുന്ന ഒരു രോഗം. അത് ഒരു ഐഡിയോളജിക്കൽ രോഗമാണ്. നമ്മളുടെ നാട്ടിലെ സർവകലാശാലകളിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഒരു പ്രത്യേകതരം ഐഡിയോളജിയാണ് അവിടെ പല യൂണിവേഴ്സിറ്റികളിലും വിദ്യാർത്ഥികൾക്കിടയിൽ ഉള്ളത്. ആ ഒരു ഐഡിയോളജി ഒരു പക്ഷേ ലോകത്ത് മറ്റൊരിടത്തും കാണാൻ സാധിക്കില്ല. നവലിബറലിസവും ജിഹാദിസവും ഒക്കെ കൂടി കൂട്ടിക്കുഴച്ച ഒരു പ്രത്യേകതരം ഐഡിയോളജി. ഈ ഐഡിയോളജിക്ക് വലിയ പ്രത്യേകതകളുണ്ട്. ലോകത്ത് മറ്റൊരിടത്തും കാണാൻ പറ്റാത്ത ഒരു ഐഡിയോളജി എന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല. കാരണം ലോകത്തെ എവിടെ നോക്കിയാലും പരസ്പരം ഇല്ലാതാക്കുന്ന രണ്ട് ശക്തികളാണ് ഇവിടെ ഭാരതത്തിൽ ഒരുമിക്കുന്നത്. അവരിവിടെ ഒരുമിക്കുന്നതിൻ്റെ ഒരേ ഒരു കാരണം ഇന്ത്യയെ തകർക്കുക എന്നുള്ളതാണ് താനും. ഞാൻ പറയുന്നത് ജിഹാദിസത്തെക്കുറിച്ചും അതേപോലെ ലെഫ്റ്റ് ലിബറൽ അല്ലെങ്കിൽ തീവ്ര ഇടതുപക്ഷത്തെക്കുറിച്ചുമാണ്. ഇടതുപക്ഷത്തിന് എവിടെയൊക്കെ പ്രാമുഖ്യമുണ്ടോ, അവരെവിടെയൊക്കെ ഭരണത്തിലുണ്ടോ, അവിടെയെല്ലാം കമ്മ്യൂണിസ്റ്റുകൾ മതവാദികളെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ചൈനയുടെയും നോർത്ത് കൊറിയയുടെയും ഒക്കെ സ്ഥിതി അറിയാം. ഉയ്ഗർ മുസ്ലിങ്ങളുടെ ഇന്നത്തെ അവസ്ഥ. അവിടെ ജിഹാദികളെ പോലുമല്ല, സാധാരണ മുസ്ലിങ്ങളെയാണ് അവർ കൊന്നൊടുക്കുന്നത് അല്ലെങ്കിൽ തടവറയിലാക്കി പീഡിപ്പിക്കുന്നത്. അതൊരു വശത്ത്. മറുവശത്ത് ടിബറ്റിലെ മതന്യൂനപക്ഷങ്ങളെയും അവർ അതുപോലെ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇടതുപക്ഷം അങ്ങനെ ചെയ്യുമ്പോൾ മറുവശത്ത് മതഭരണകൂടങ്ങൾ നിലനിൽക്കുന്ന I S പോലെയുള്ള ഭീകര സംഘടനകൾ ഭരിക്കുന്ന രാജ്യത്ത് കമ്മ്യൂണിസ്റ്റുകൾക്ക് വല്ല രക്ഷയുണ്ടോ? ഇല്ല. ഇറാനൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. ഇറാനിൽ ഖൊമേനിയുടെ വിപ്ലവമൊക്കെ നടന്ന കാലത്ത് ആദ്യം അവർ ടാർഗറ്റ് ചെയ്തത് കമ്മ്യൂണിസ്റ്റുകളെയാണ്. അഫ്ഗാനിസ്ഥാനിൽ നജീബുള്ളയെ കെട്ടിത്തൂക്കിയതും ചരിത്രമാണ്. അപ്പോൾ ഇതെല്ലാം രണ്ട് ലോകത്തെമ്പാടും പരസ്പരം ഇല്ലാതാക്കുന്ന രണ്ട് ശക്തികൾ ഭാരതത്തിനുള്ളിലെത്തുമ്പോൾ ഒരുമിക്കുകയെന്ന് മാത്രമല്ല, ഒരു പ്രത്യേകതരം ഐഡിയോളജിയുടെ ചട്ടക്കൂട്ടിൽ നമ്മളുടെ കുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്ത് അവരെ രാജ്യവിരുദ്ധരാക്കുന്ന ഒരു പ്രക്രിയയാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. ഇത് ഇപ്പോൾ എടുത്തു പറയാൻ എന്താണ് കാരണമെന്ന് ഒരുപക്ഷെ നിങ്ങളെല്ലാവരും ചിന്തിക്കുക. കഴിഞ്ഞ ദിവസം ജെ എൻ യുവിൽ ഉണ്ടായ ആ ഒരു കൊലവിളി മുദ്രാവാക്യമാണ്. ഒരു മലയാളി പെൺകുട്ടിയുടെ നേതൃത്വത്തിലാണ് എന്ന് പറയുന്നു. നരേന്ദ്രമോദിക്കും അമിത്ഷായുടെയും ശവക്കല്ലറ ഞങ്ങൾ ഒരുക്കും, ഷർജിൽ ഇമാമിനെയും ഒമർ ഖാലിദിനെയും വിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അവരെ ജയിലറയിൽ ഇട്ടിരിക്കുന്നതിനെക്കുറിച്ചുള്ള പ്രതിഷേധത്തിനിടയിൽ ഉയർന്നു കേട്ട മുദ്രാവാക്യങ്ങളാണ്. പക്ഷേ ആ പശ്ചാത്തലത്തിലല്ല ഞാനിത് പറയുന്നത്. ഞാൻ യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം മറ്റൊരു വാർത്ത നമ്മൾ കണ്ടു. യു എ ഇയിൽ നിന്ന് ബ്രിട്ടനിൽ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് എല്ലാത്തരം ഗവൺമെൻറ് സഹായങ്ങളും നിർത്തുന്നു എന്നുള്ളതാണ് ആ വാർത്തയുടെ കാതൽ. അതായത് യു എ ഇ സർക്കാരിൻ്റെ സഹായത്തോടു കൂടി ഇൻ്റർനാഷണൽ ലെവലിൽ അവർക്ക് പഠിക്കാൻ പോകാൻ ചില രാജ്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ ബ്രിട്ടീ ബ്രിട്ടനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നു, ബ്രിട്ടീഷ് യൂണിവേഴ്സിറ്റികളെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നു. സ്വന്തം കാശിൽ ആർക്കെങ്കിലും പഠിക്കാൻ പോകണമെങ്കിൽ പഠിക്കാം. ഇതിന് സർക്കാർ പറയുന്ന കാരണമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ആ സർക്കാർ പറയുന്ന കാരണം അത് ബ്രിട്ടൻ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാഭ്യാസത്തിൻ്റെ മൂല്യക്കുറവല്ല, അതിൻ്റെ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ അല്ല അവരുടെ വിഷയം. അവരുടെ വിഷയം യു എ ഇയിൽ നിന്ന് യു എ ഇ പൗരന്മാർ അവിടെ പഠിക്കാൻ പോകുമ്പോൾ അവർ ഇസ്ലാമിക് റാഡിക്കലൈസേഷന്, തീവ്ര ഇസ്ലാമിക ശക്തികൾക്ക് കീഴ്പ്പെടാൻ അല്ലെങ്കിൽ അവർ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. തീവ്രത തീവ്ര ഇസ്ലാമിലേക്ക് അല്ലെങ്കിൽ ഭീകരവാദത്തിലേക്ക് നമ്മളുടെ കുട്ടികൾ പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് ബ്രിട്ടനിൽ ഇനിയും പോയി പഠിക്കണ്ട, സർക്കാർ സഹായത്തോടെ പഠിക്കണ്ട എന്നാണ് യു എ ഇ ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇസ്ലാമിക രാജ്യമാണ്, ഇസ്ലാമിക ഭരണകൂടമാണ്, രാജാക്കന്മാർ ഭരിക്കുന്ന രാജ്യമാണ്. ആ രാജ്യമാണ് അവരുടെ പൗരന്മാരോട് പറയുന്നത് യൂറോപ്പിന് തൊട്ടപ്പുറത്തുള്ള ഇംഗ്ലണ്ടിൽ നിങ്ങൾ പഠിക്കാൻ പോകണ്ട, കാരണം അവിടെ ഇസ്ലാമിക തീവ്രവാദം ഉണ്ട് എന്ന്. എത്ര രസകരമായ അല്ലെങ്കിൽ ലോകം എങ്ങനെയാണ് മാറുന്നത്, മാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായ സൂചനയാണ്. ഇതെല്ലാം അവ ഒരു ഭാഗത്ത് നടക്കുമ്പോഴാണ് ഇന്ത്യയിൽ ഈ ക്യാമ്പസുകളിലെ സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ആ സ്വാതന്ത്ര്യത്തെ മുതലെടുത്തുകൊണ്ട് ഇത്തരം ചില പ്രവർത്തനങ്ങൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. അതാണ് ഇതിനകത്തെ യഥാർത്ഥത്തിലുള്ള പശ്ചാത്തലം. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം ജെ എൻ യുവിൽ നടന്ന ഈ കൊലവിളി മുദ്രാവാക്യമൊക്കെ രോഗലക്ഷണങ്ങൾ മാത്രമാണ്. യഥാർത്ഥ രോഗം അതിലൊക്കെ വളരെ ആഴത്തിൽ വേരൂന്നിയിട്ടുണ്ട്. നമ്മളുടെ ഭാരതമെന്ന നമ്മുടെ രാഷ്ട്രത്തെ ബാധിച്ചിട്ടുമുണ്ട്. പക്ഷേ എത്ര പേർ ഇതിൻ്റെ അപകടം തിരിച്ചറിയുന്നു എന്നുള്ളതിൽ എനിക്ക് വലിയ സംശയമുണ്ട്. കാരണം നമ്മളിതിങ്ങനെ പറഞ്ഞു പോകുന്നു. ഇപ്പം ജെ എൻ യുവിലെ മുദ്രാവാക്യം രണ്ടും മൂന്നും ദിവസങ്ങൾ വാർത്തയിലായിരുന്നു, സർക്കാർ നടപടിയെടുക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ അതിനുശേഷം അതിനെക്കുറിച്ച് ഒരു ചർച്ചയും ഒരിടത്തും കാണുന്നില്ല. നമ്മളുടെ പ്രധാനമന്ത്രിയെ ആക്രമിക്കുമെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇല്ലാതാക്കുമെന്നോ അല്ലെങ്കിൽ അമിത്ഷായെ ഇല്ലാതാക്കുമെന്നോ എന്നുള്ള മുദ്രാവാക്യം മാത്രമല്ല അതിനകത്തെ വിഷയം. അതൊരു മുദ്രാവാക്യം വിളി മാത്രമല്ല, അത് യഥാർത്ഥത്തിൽ ഭാരതത്തിനെതിരെയുള്ള ഒരു യുദ്ധപ്രഖ്യാപനം എന്നുള്ള നിലയിൽ അതിനെ കൈകാര്യം ചെയ്യാൻ ആരെങ്കിലും തയ്യാറാകുമോ എന്നുള്ളതാണ് ചോദ്യം. എനിക്ക് തന്നെ നേരിട്ടറിയാവുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഞാൻ സർവകലാശാലയുടെയോ അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെയോ പേര് പറയാതെ പറയാം. ജനുവരി ഇരുപത്താറ് ഭാരതത്തിൻ്റെ റിപ്പബ്ലിക് ദിനമാണ്. ആ റിപ്പബ്ലിക് ദിനത്തിൽ കറുത്ത ടീഷർട്ട് ഇട്ട് വന്ന അധ്യാപകരോട് അത് പാടില്ല, നിങ്ങൾ മാറ്റി വരൂ എന്ന് പറയേണ്ടി വന്ന ഒരു വളരെ പ്രശസ്തമായ സ്കൂള് പ്രവർത്തിക്കുന്നത് നമ്മുടെ രാജ്യത്താണ്. ഇത് ഒരു സംഭവമാണ്. ഇനി രണ്ടാമത്തെ സംഭവം, ഗസയിൽ ഇസ്രായേലിൻ്റെ ആക്രമണമുണ്ടായപ്പോൾ ഭാരതത്തിലെ യൂണിവേഴ്സിറ്റികളിലൊക്കെ വലിയ പ്രതിഷേധങ്ങൾ ഈ ഇടതുപക്ഷ വിദ്യാർത്ഥി യൂണിയനുകളൊക്കെ സംഘടിപ്പിച്ചിരുന്നു. അതിനോടൊപ്പം തീർച്ചയായിട്ടും ജിഹാദികളും ഉണ്ടല്ലോ. ജിഹാദികൾ തീർച്ചയായിട്ടും അതിനോടൊപ്പം ചേരുന്ന ആൾക്കാർ തന്നെയാണ്. ഇവരെല്ലാം കൂടെ ചേർന്ന് സംഘടിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു യൂണിവേഴ്സിറ്റിയിൽ അവർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെതന്യാഹുവിൻ്റെയും പ്രസിഡന്റ് ട്രംപിൻ്റെയും പടങ്ങൾ വെച്ച് വരുന്നവർക്കും പോകുന്നവർക്കും അതിലേക്ക് ഡാർട്ട് എറിയുക, അതായത് ഈ സൂചി പോലെയുള്ളത് എറിയുക, അവരുടെ മുഖത്തേക്ക് എറിയുക എന്നുള്ള ആ രീതിയിൽ പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ്. പക്ഷേ അതോടൊപ്പം അവർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടിപ്പുറത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പടവും കൊണ്ടുവച്ചു. അപ്പോൾ പോകുന്നവരും വരുന്നവർക്കും സ്വന്തം രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ മുഖത്തും ഇതുപോലെ ഡാർട്ട് എറിയാനുള്ള സൗകര്യമാണ് അവിടെ ചെയ്തു വെച്ചത്. ഇനി മൂന്നാമത്തെ മറ്റൊരു സംഭവം കൂടിയുണ്ട്. ഒരു വിദ്യാർത്ഥി വളരെ പരസ്യമായിട്ട് തന്നെ ഒരു സർവകലാശാലയിൽ പ്രസംഗിച്ചതാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ചൈന, കമ്മ്യൂണിസ്റ്റ് ചൈന എത്രയും പെട്ടെന്ന് ഇൻവ ഭാരതത്തിനുള്ളിൽ കടന്ന് ഭാരതത്തെ കീഴ്പ്പെടുത്തണമെന്നാണ് ആ വിദ്യാർത്ഥി സംസാരിച്ചത്. അയാളുടെ പ്രസംഗം പൂർത്തിയാക്കാൻ അധികൃതർ വീണ്ടും സമ്മതിച്ചില്ല. അങ്ങനെ അയാൾക്ക് സ്റ്റേജ് വിട്ട് ഇറങ്ങേണ്ടി വന്നു. ഭാരതത്തിനുള്ളിലെ ഒരു വിദ്യാർത്ഥി ഭാരതത്തിനുള്ളിലെ ഒരു സർവകലാശാലയിലാണ് ഇത്തരത്തിൽ പ്രസംഗിക്കുന്നതെന്ന് നിങ്ങൾ ഓർക്കണം. ഈ പറയുന്ന ഈ ഒരു പ്രത്യേക തരത്തിൽ രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ള ജിഹാദികളും തീവ്ര ഇടതുപക്ഷക്കാരും കൂടെ ചേർന്ന് രൂപപ്പെടുത്തിയിട്ടുള്ള ഈ ഐഡിയോളജിക്ക് ഇത്തരത്തിലുള്ള രാജ്യവിരുദ്ധത മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ നോക്കിയാലും അവരുടെ നയങ്ങളിൽ ഈ ഇരട്ടത്താപ്പിൻ്റെ ഒരു പ്രശ്നം കാണാം. അവരിടപെടുന്നത് വളരെ സെലക്റ്റീവായിട്ടുള്ള വിഷയങ്ങളിലാണ്. നമ്മുടെ രാജ്യത്ത് നടന്ന തീവ്രവാദി ആക്രമണങ്ങളെക്കുറിച്ച് ഒരക്ഷരം ഇവർ പറയില്ല. നമ്മളുടെ തൊട്ടപ്പുറത്തുള്ള ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദു വിരുദ്ധ കലാപത്തെക്കുറിച്ച് അവരൊരക്ഷരം പറയില്ല. പക്ഷേ അവർ സംസാരിക്കുന്നത് ഗസയെക്കുറിച്ച് അവർ തീർച്ചയായിട്ടും സംസാരിക്കും. കാരണം അവിടെ ഒരു ജിഹാദി പ്രീണനത്തിൻ്റെ അല്ലെങ്കിൽ ജിഹാദികളുടെ അജണ്ടയുടെ ഒരു ഭാഗം അതിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഹമാസിനെ വെള്ളപൂശുന്നുണ്ട് ഈ ആൾക്കാർ തന്നെ. എന്നാൽ ഇറാനിൽ ഇപ്പോൾ വലിയൊരു പ്രക്ഷോഭം നടക്കുന്നുണ്ട്. ആ പ്രക്ഷോഭം നടത്തുന്ന ആരാണ്? വിദ്യാർത്ഥികളാണ്, ചെറുപ്പക്കാരാണ്. അവിടുത്തെ മതഭരണകൂടത്തിനെതിരെയാണ് ആ പ്രക്ഷോഭം എന്നുള്ളത് ഒറ്റ കാരണം കൊണ്ട് ആ പ്രക്ഷോഭത്തെക്കുറിച്ചും ഈ പറയുന്ന ഒരൊറ്റ വിദ്യാർത്ഥി സംഘടനകൾ ഇതുവരെ ഭാരതത്തിനുള്ളിൽ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അപ്പോൾ എല്ലാ അർത്ഥത്തിലും തികച്ചും ഭാരതവിരുദ്ധതയ്ക്ക് വേണ്ടി മാത്രം പടച്ചുകൂട്ടിയ ഒരു സഖ്യമാണ് നമ്മളുടെ സർവകലാശാലകളിൽ ഉള്ളത് എന്ന് ചൂണ്ടിക്കാണിക്കാനാണ് ഈ ഉദാഹരണങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇവർ ഭാരതത്തിനുള്ളിലെ സർവ സർവകലാശാലകളിൽ എന്താണ് ചെയ്യുന്നത്? രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. ഒന്ന്, ഇവർക്കിഷ്ടമില്ലാത്ത എല്ലാ കാര്യങ്ങളെയും ഫാസിസം എന്ന് പേരിട്ട് ഇവരതിനെ അങ്ങ് എതിർക്കുകയാണ്. ഇവിടെ ഫാസിസം എന്ന് പറയുന്നത് എന്താണെന്ന് പോലും ഈ പറയുന്ന പല കുട്ടികൾക്കും അറിയില്ല. യഥാർത്ഥത്തിൽ ചൈനയിൽ നടത്തുന്ന ഈ അതിക്രമങ്ങൾ, ടിബറ്റിലും ഉയ്ഗർ മുസ്ലിങ്ങളോടും ഒക്കെ നടത്തുന്ന ഈ അതിക്രമങ്ങൾ ഫാസിസമല്ലേ? നോർത്ത് കൊറിയയിൽ നടക്കുന്ന ഏകാധിപത്യ ഭരണം അത് ഫാസിസമല്ലേ? ആ ചോദ്യങ്ങൾ നിങ്ങൾ ദയവ് ചെയ്ത് ഇവരോട് ചോദിക്കരുത്. കാരണം അവരുടെ കയ്യിൽ അതിന് ഉത്തരമില്ല. ഇന്ത്യയിൽ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഇവിടെ നടക്കുന്ന ഇവിടുത്തെ വിദ്യാഭ്യാസ രംഗം സ്വതന്ത്രവും നീതിയുക്തവുമാകണമെന്ന് നിർബന്ധമുള്ള ഭരണകൂടവും അല്ലെങ്കിൽ സമൂഹവും ഇവിടെ ഉള്ളതുകൊണ്ട് നമ്മുടെ അക്കാഡമിക് തലങ്ങളിൽ നമ്മളുടെ സർവകലാശാലകളിൽ ഒരു സ്വാതന്ത്ര്യത്തിൻ്റേതായ ഒരു അന്തരീക്ഷമുണ്ട്. ആ അന്തരീക്ഷത്തെ മുതലെടുത്തുകൊണ്ടാണ് ഈ പറയുന്ന ആൾക്കാരെല്ലാം രാജ്യവിരുദ്ധതയുമായിട്ട് ഇവിടെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇത് ഒരു കാര്യമാണ്. ഇനി രണ്ടാമത്, ഈ സർവകലാശാലകളിൽ പല സ്ഥലങ്ങളിലും റിപ്പീറ്റഡായിട്ട് ഇവർക്ക് ഭരണകൂടത്തിനെതിരെ പ്രതിഷേധിക്കാം, ഭരണകർത്താക്കളെ വിമർശിക്കാം, അവരുടെ നയങ്ങൾ വിമർശിക്കാം, ഇതെല്ലാം ചെയ്യാം. ഇത് സർവകലാശാലയ്ക്കകത്തും സർവകലാശാലയ്ക്ക് പുറത്തും ചെയ്യാം. അതിന് ഭാരതത്തിൽ നിന്നല്ല ഒരു ജനാധിപത്യ രാജ്യത്തിലും വിലക്കുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ഇതങ്ങനെയല്ല. ഭരണകർത്താക്കളെയല്ല, ഭരണകൂടത്തെയല്ല, ഇവർ കൃത്യമായി എതിർക്കുന്നത് ഭാരതത്തെ തന്നെയാണ്, ഭാരതത്തിൻ്റെ അഖണ്ഡതയെയാണ്. ഈ അഖണ്ഡതയെ ഇവർ വളരെ കൃത്യമായിട്ട് എതിർക്കുന്നതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ജെ എൻ യുവിലെ കാര്യം നമ്മൾ പറയുന്നുണ്ട്. ജെ എൻ യു തലസ്ഥാനത്തായതുകൊണ്ട് വാർത്തകളിൽ നിറയുന്നതാണ്. ജെ എൻ യുവിൽ മാത്രമല്ല ഇത് നടക്കുന്നത്. ഇത് രണ്ടാമത്തെ കാര്യമാണെങ്കിൽ, മൂന്നാമത് ഇവർ ലോകമെമ്പാടും നടക്കുന്ന ഇസ്ലാമിക തീവ്രവാദത്തെയും തീവ്രവാദത്തിൻ്റെ പ്രവർത്തനങ്ങളെയും, എന്തിനെ പഹൽഗാമിനെ പോലും വെള്ളപൂശാനുള്ള ശ്രമങ്ങൾ പല സ്ഥലങ്ങളിലും പല യൂണിവേഴ്സിറ്റികളിലും നടക്കുന്നുണ്ട്. ഇതെല്ലാം അധികൃതർ അനുവദിച്ചു കൊടുക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉത്തരമില്ല. ഒരു പക്ഷേ ഈ പറയുന്ന പോലെ ഫാസിസമാണ് ഫാസിസമാണ് എന്ന് പറഞ്ഞ് ജനങ്ങൾക്കിടയിൽ ഇവർ നിരന്തരം നടത്തുന്ന പ്ര പ്രചരണത്തിൻ്റെ ഒരു മറുഫലമായിരിക്കാം എന്ന് മാത്രം ഞാൻ ഊഹിക്കുകയാണ്. ഇനി നാലാമത് വിഘടനവാദമാണ്. രാജ്യവിരുദ്ധത മാത്രമല്ല, എല്ലാ അർത്ഥത്തിലും വിഘടനവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമീപനമാണ് ഈ പറയുന്ന പ്രത്യേക ഈ ഐഡിയോളജിയുടെ വക്താക്കൾ നമ്മളുടെ യൂണിവേഴ്സിറ്റികളിൽ പ്രചരിപ്പിക്കുന്നത്. ഇപ്പോൾ കേരൾ മാങ്കെ ആസാദി, പഞ്ചാബ് മാങ്കെ ആസാദി, കാശ്മീർ മാങ്കെ ആസാദി എന്നൊക്കെ പറഞ്ഞ മുദ്രാവാക്യങ്ങൾ വിളിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഇപ്പോൾ അത് കഴിഞ്ഞ് ഏറ്റവും ലേറ്റസ്റ്റ് ഇപ്പോൾ ഈ Sharjeel Imam കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ആ ഒരു പ്രസംഗം നമ്മളുടെ എല്ലാ യൂട്യൂബിലൊക്കെ വളരെ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. കൃത്യമായിട്ട് അയാൾ പറയുന്നത് നമ്മളുടെ chicken neck, Siliguri neck cut ചെയ്യണമെന്ന് തന്നെയാണ്. ഹിന്ദി അറിയാവുന്നവർക്ക് ആ പ്രസംഗം കേട്ടു നോക്കിയാൽ മനസ്സിലാവും. വളരെ കൃത്യമായി അയാൾ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ ചിക്കൻ നെക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് നമ്മളുടെ ഇന്ത്യൻ പട്ടാളം ആ ഭാഗത്തേക്ക് എത്തില്ല, അവിടെ ഇന്ത്യയെയും അസമിനെയും നമുക്ക് രണ്ടാക്കി മാറ്റാമെന്നാണ് പറയുന്നത്. ഭാരതത്തിനുള്ളിൽ നിന്നുകൊണ്ട് ഭാരതത്തിലെ ഒരു വിദ്യാർത്ഥിയാണ് ഇങ്ങനെ ഒരു പ്രബോധനം നടത്തുന്നത്. ആ പ്രബോധനം നടത്തുമ്പോൾ അത് അംഗീകരിച്ചുകൊണ്ട് ചുറ്റുപാടുമുള്ള എല്ലാവരും അള്ളാഹു അക്ബർ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു പ്രബോധനം അല്ലെങ്കിൽ ഇതുപോലെ ഒരു ആഹ്വാനം ഒരു ഹിന്ദു വിദ്യാർത്ഥിയാണ് നടത്തിയെങ്കിൽ എന്തായിരിക്കും സ്ഥിതി എന്ന് നിങ്ങൾ ആലോചിക്കുക. പക്ഷേ ഇയാളെ ബുദ്ധിജീവിയായിട്ട് കണ്ടുകൊണ്ട് ഈ തീവ്ര ഇടതുപക്ഷക്കാർ തന്നെയാണ് ഇയാൾക്ക് വേണ്ടി ഇപ്പോൾ സ്വരമുയർത്തുന്നതും ഇയാൾ ഇയാൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കാത്തതുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നരേന്ദ്രമോദിക്ക് കല്ലറയൊരുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതും. അപ്പോൾ കൃത്യമായിട്ട് ആ കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ ഒരു വശത്ത് ആൻറ്റി രാജ്യവിരുദ്ധത പറയുന്നു, മറുവശത്ത് വിഘടനവാദം പറയുന്നു. കൃത്യമായിട്ട് ഭാരത കഷ്ണങ്ങളായി മാറട്ടെ എന്നുള്ള ആഹ്വാനമാണ് ഇവർ പലയിടത്തും നൽകുന്നത്. ഭാരതത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങൾ വിവിധ കഷ്ണങ്ങളായിട്ട് മാറട്ടെ എന്നാണ് Umarkhalid ഉം പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമാണ്. നമ്മളുടെ സർവകലാശാലകൾ രാജ്യവിരുദ്ധതയ്ക്ക് വലിയ വളക്കൂറുള്ള മണ്ണായിട്ട് മാറിയിരിക്കുന്നു മിക്കവാറും പല സർവകലാശാലകളിലും. ജെ എൻ യുവിലൊക്കെ എ ബി വി പി പോലെയുള്ള സംഘടനകൾ വളരെ ശക്തമാണ്. ജെ എൻ യു ഒരു പരിധിവരെ തിരിച്ചു പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ജെ എൻ യു മാത്രമല്ല പ്രശ്നം. രാജ്യത്തുള്ള വിവിധ സർവകലാശാലകളിൽ ഇത്തരം രാജ്യവിരുദ്ധതയും വിഘടനവാദവും പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ വിദ്യാർത്ഥികൾ പെരുമാറുന്നുണ്ട്. ആ വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനം കൊടുക്കുന്ന ഒരു വിഭാഗം അധ്യാപകരും പല സർവകലാശാലകളിലുമുണ്ട്. അത് മതത്തിൻ്റെ അടിസ്ഥാനത്തിലാകാം, തീവ്ര കമ്മ്യൂണിസത്തിൻ്റെ അടിസ്ഥാനത്തിലാകാം. പക്ഷേ എല്ലാവരും ഒരു കാര്യത്തിൽ ഒരുമിച്ച് നിൽക്കുന്നത് അത് ഇന്ത്യ വിരുദ്ധതയാണ് എന്നുള്ള കാര്യത്തിലാണ്. ഇന്ത്യയെ ഇല്ലാതാക്കുക, അത് മാത്രമാണ് ആ അജണ്ട. ഈ അജണ്ടയ്ക്ക് വിദേശത്ത് നിന്ന് ഫണ്ട് വരുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ കുറച്ചുകൂടി യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ ആഴത്തിൽ അന്വേഷണം നടത്തേണ്ടതാണ്. അൽ അങ്ങനെ ഒരു അന്വേഷണം നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറയുന്ന പല ബിംബങ്ങളും ഇവിടെ തകർന്ന് തരിപ്പണമാവും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് വിദ്യാർത്ഥികളിലോ അധ്യാപകരിലോ സർവകലാശാല അധികൃതരിലോ ഒതുങ്ങി നിൽക്കുന്നതായിരിക്കില്ല, രാഷ്ട്രീയ നേതാക്കന്മാരിൽ വരെ എത്തുന്നതാണ്. ഇനി ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇത്തരം ഒരു അന്തരീക്ഷത്തിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ, അവർ മുദ്രാവാക്യം വിളിക്കാൻ പോയില്ലെങ്കിലും, ഇത്തരം പരിപാടികളിൽ കൂട്ടായ്മകളിൽ കാര്യമായി പങ്കെടുത്തിട്ടില്ലെങ്കിലും, അല്ലെങ്കിൽ ഇത്തരം ആക്ടിവിസത്തിൻ്റെ ഭാഗമല്ലെങ്കിൽ പോലും, ഇവരെല്ലാം സർവകലാശാലകളിൽ നിന്ന് പഠിച്ചിറങ്ങുന്നത് വേറൊരു പ്രത്യേക മനസ്സുമായിട്ടാണ്. സ്വന്തം രാജ്യത്തിൻ്റെ രാജ്യത്തിൽ വിശ്വാസമില്ലാത്ത, സ്വന്തം രാജ്യത്തെ ഭരണകൂടത്തിൽ വിശ്വാസമില്ലാത്ത, നമ്മുടെ കോടതിയിലും നീതിന്യായ വ്യവസ്ഥയിലും നമ്മളുടെ സുരക്ഷാ സംവിധാനങ്ങളിലും വിശ്വാസമില്ലാത്ത, ഇതെല്ലാം അനാവശ്യമാണെന്ന ചിന്തയോടുകൂടിയാണ് ഈ മിക്കവാറും വിദ്യാർത്ഥികൾ ഈ സർവകലാശാലകളിൽ നിന്ന് പഠിച്ചിറങ്ങുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി വലിയ തോതിൽ അപകടത്തിലാക്കാൻ ഇത് മാത്രം മതിയെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നമസ്കാരം.